ലോകമെങ്ങും ജനമനസ്സുകൾ കീഴടക്കിയ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമി ആരായിരിക്കുമെന്ന ചർച്ചകളും പ്രവചനങ്ങളും ഫ്രാൻസിസ് പാപ്പായുടെ വേർപാടോടെ എങ്ങും സജീവമായിരുന്നു. പ്രശസ്ത മാധ്യമങ്ങൾ ഇതിൽ പങ്കുചേർന്ന് നിരവധി പേരുകൾ നിരത്തി. രണ്ട് ഡസനിലേറെ കർദിനാൾമാരുടെ പേരുകൾ ഉയർന്നെങ്കിലും അവയിലൊന്നും അഗസ്റ്റീനിയൻ സഭാംഗമായ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രോവോസ്റ്റ് ഇടം പിടിച്ചില്ല. ബുധനാഴ്ച വൈകുന്നേരം സിസ്റ്റൈൻ ചാപ്പലിന്റെ പുകക്കുഴലിൽ നിന്ന് വെളുത്ത പുക ഉയരും മുൻപ് ചിലരൊക്കെ പാപ്പായെ പ്രഖ്യാപിച്ചു. ഫിലിപ്പീൻസിന്റെ തലസ്ഥാനമായ മനീലയിലെ മുൻ ആർച്ച് ബിഷപ്പ് കർദിനാൾ ലൂയിസ് അന്റോണിയോ താഗ്ലെ പാപ്പയായെന്ന് ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിച്ചു. എന്നാൽ വ്യാജ പ്രചാരണങ്ങൾ നടത്തിയവരെ ഞെട്ടിച്ചാണ് കർദിനാൾ റോബർട്ട് പ്രൊവോസ്റ്റ് മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തത്. ഒന്നര വർഷം മുൻപ് ഫ്രാൻസിസ് മാർപ്പാപ്പ കർദിനാളായി ഉയർത്തിയ കർദിനാൾ റോബർട്ട് പ്രൊവോസ്റ്റ് പാപ്പയാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഒൻപത് ഞായറാഴ്ച സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ആയിരങ്ങളെ സാക്ഷിയാക്കിയാണ് ഫ്രാൻസിസ് പാപ്പ തിരുസഭയ്ക്ക് റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് അടക്കം ഇരുപത്തിയൊന്ന് കർദിനാളുമാരെ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മുപ്പതിന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന ചടങ്ങിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു. കോൺക്ലേവിൽ വോട്ടവകാശമുള്ള നൂറ്റി മുപ്പത്തിമൂന്ന് കർദിനാളുമാരിൽ ഒരാളായി പ്രാർത്ഥനയോടെ പ്രവേശിച്ച കർദിനാൾ റോബർട്ട് പ്രൊവോസ്റ്റ് പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ദൈവിക ഇടപെടലിന്റെ പ്രകടമായ സാക്ഷ്യമായി. ഹാബേമൂസ് പാപ്പാം, തിരുസഭയ്ക്ക് പുതിയ മാർപ്പാപ്പയെ ലഭിച്ചിരിക്കുന്നു. വത്തിക്കാൻ ചത്വരത്തിൽ തടിച്ചുകൂടിയ പതിനായിരങ്ങളെ സാക്ഷ്യപ്പെടുത്തി കർദിനാൾ സംഘത്തിലെ മുതിർന്ന പ്രോട്ടോ ഡീക്കൻ കർദിനാൾ ഡൊമിനിക് മാംബർട്ടി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മട്ടുപ്പാവിലെത്തി പുതിയ മാർപ്പാപ്പയുടെ പേരും സ്വീകരിച്ച നാമവും വെളിപ്പെടുത്തി. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് ലെയോ പതിനാലാമൻ പാപ്പ എന്ന സ്ഥാനിക നാമത്തിൽ അറിയപ്പെടും. ഇതോടെ ദിവസങ്ങളായി ലോകം കാത്തിരുന്ന വാർത്തയ്ക്ക് ഔദ്യോഗികമായി സ്ഥിരീകരണമായി. മാർപ്പാപ്പ പദവിയിലെത്തിയ ആദ്യ അമേരിക്കൻ കർദിനാൾ എന്നതിനപ്പുറം പെറുവിലും അമേരിക്കയിലും പൗരത്വമുണ്ട് ലെയോ പതിനാലാമൻ പാപ്പായ്ക്ക്. ഇംഗ്ലീഷും ലാറ്റിനും ഇറ്റാലിയനും സ്പാനിഷും ഉൾപ്പെടെ വിവിധ ഭാഷകളിൽ അഗാധ പ്രാവീണ്യമുള്ള വ്യക്തിയാണ് പാപ്പ. ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ എല്ലാം ഭംഗിയായി നിറവേറ്റിയ കർദിനാൾ പ്രൊവോസ്റ്റ് ഫ്രാൻസിസ് പാപ്പായ്ക്ക് ഏറെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. രണ്ടായിരത്തി പതിനാല് നവംബർ മൂന്നിന് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് പ്രൊവോസ്റ്റിനെ പെറുവിലെ ചിക്ലായോ രൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ പന്ത്രണ്ടിന് ചിക്ലായോയിലെ സെന്റ് മേരീസ് കത്തീഡ്രലിൽ മെത്രാഭിഷേകം നടന്നു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ചിക്ലായോയിലെ ബിഷപ്പായി നിയമിച്ചു. നയതന്ത്ര ഉടമ്പടി പ്രകാരം ബിഷപ്പാകുന്നതിന് മുൻപ് പ്രൊവോസ്റ്റ് പെറുവിലെ പൗരത്വം നേടി. ഇതോടെ അമേരിക്കയിലെ പൗരത്വവും ഉൾപ്പെടെ ഇരട്ട പൗരത്വം. ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിമൂന്നിന് പ്രീവോസ്റ്റിനെ വത്തിക്കാനിലെ വൈദികർക്കായുള്ള തിരുസംഘത്തിലെ അംഗമായി നിയമിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ വിദ്യാഭ്യാസ സാംസ്കാരിക കമ്മീഷന്റെ പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു.
കത്തോലിക്ക സന്നദ്ധ സംഘടനയായ കാരിത്താസിന്റെ പെറുവിലെ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനഞ്ചിന് പെറുവിന്റെ തലസ്ഥാനമായ ലിമായിലെ കാലാവോയുടെ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററായി നിയമിതനായി. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ പെറുവിലെ എപ്പിസ്കോപ്പൽ കോൺഫറൻസിൽ അദ്ദേഹം സ്ഥിരം കൗൺസിൽ അംഗമായി. രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തിയൊന്നിന് അദ്ദേഹം ബിഷപ്പുമാർക്കായുള്ള ഡിക്കാസ്ട്രിയിൽ അംഗമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുപ്പതിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ചിക്ലായോയിലെ ആർച്ച് ബിഷപ്പ് എമിരറ്റസ് എന്ന പദവിയോടെ ബിഷപ്പുമാർക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്റ്റായി റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റിനെ നിയമിച്ചു. ലോകമെമ്പാടു നിന്നുമുള്ള മെത്രാൻ സ്ഥാനാർത്ഥികളെ വിലയിരുത്തുന്നതിലും ശുപാർശ ചെയ്യുന്നതിലും അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ലാറ്റിൻ അമേരിക്കയ്ക്കുള്ള പൊന്തിഫിക്കൽ കമ്മീഷന്റെ പ്രസിഡന്റായി സ്ഥാനമേറ്റു. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കർദിനാൾ സ്ഥാനത്തേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടത്. ഈ യാത്ര കർദിനാൾ പ്രവോസ്റ്റിനെ എത്തിച്ചത് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ പദവിയിലും.